aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കനത്ത മഴയിൽ മണ്ണുപ്പാടത്ത് മഹാഗണി മരം റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാതയിൽ മണ്ണുപ്പാടത്താണ് ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതോടെ വനമേഖലയിൽ നിന്ന മഹാഗണി മരം റോഡിലേക്ക് പതിച്ചത്. ഈ സമയം വാഹനങ്ങളൊന്നും റോഡിൽ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. മഹാഗണി മരം അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരും നാട്ടുകാരും ചേർന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം സമയമെടുത്താണ് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്നനഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.